ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PHOENIX CARE പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത് ഒരു ഫങ്ഷൻ വിയറാണ്. ഒരു Lehanga പോലെ അല്ലെ ഹാഫ് സാരിയൊക്കെ പോലെ യൂസ് ചെയ്യാവുന്ന ഒരു ഫങ്ഷൻ വിയർ. അപ്പോൾ അതിൽ നമ്മൾ സ്കേർട്ടിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലും ടോപ്പിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയ നെറ്റ് മെറ്റീരിയൽ, ഫ്ലോറൽ പ്രിൻ്റുള്ള നെറ്റ് മെറ്റീരിയലും, പിന്നെ നമ്മൾ അതവിടെ ഷോളായിട്ട് യൂസ് ചെയ്യുന്നത് നല്ലൊരു ഡാർക്ക് പീച്ച് കളറിലെ നല്ലൊരു മെറ്റീരിയൽ, അതേപോലെ തന്നെ സീക്വൻസിൻ്റെ വർക്കൊക്കെയുള്ള ഫ്ലോറൽ പ്രിൻ്റുള്ളൊരു മെറ്റീരിയലുമാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ഈ പിങ്ക് പോലത്തെ ഒരു കളറിൽ ആ ഒരു പീച്ച് കളർ ചെയ്യുമ്പോൾ നല്ലൊരു ഗെറ്റപ്പ് തോന്നുമെന്നുള്ളത് കൊണ്ടാണ് ഇത് മേടിച്ചത്. സത്യത്തിൽ ഇതിൻ്റെ റേറ്റ്, ഇപ്പോൾ ഈ സ്കേർട്ട് വെട്ടുന്നതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 59 രൂപയാണ് മീറ്ററിന് വില വരുന്നത്. അടൂർ SML നിന്നാണ് ഞാനിതെടുത്തത്. ഇത് നമ്മുടെ ടോപ്പിൻ്റെ തുണിയാണ്. ടോപ്പിന് നോർമലി നമ്മൾ എടുക്കാറുള്ള പോലെ തന്നെ കഴുത്തും ഒക്കെ വെട്ടി കൈക്കുഴിയൊക്കെ വെട്ടിയിട്ട് റെഡിയാക്കുവാണ്. നമ്മൾ മുമ്പ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് കുറേ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഡീറ്റെയിൽഡായിട്ട് ഇതിൻ്റെ സംഭവമൊന്നും പറയാത്തതും ഇടാത്തതും. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഒരു സംഗതി റെഡിയാക്കുന്നുണ്ട്. കട്ട് ചെയ്ത് ഫ്രണ്ട് പോർഷന് വേണ്ടതായിട്ടുള്ളതെല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതൊക്കെ ആ കറക്റ്റ് അളവിൽ എടുത്തിട്ട് റെഡിയാക്കുന്നുണ്ട്. എന്നിരുന്നാലും സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് ലൂസായിട്ടാണ്, അതായത് കൂടുതൽ അളവെടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. പിന്നെ വേണ്ട ഇതിന് ലൈനിങ് ആയിട്ട് വെക്കുന്നതും ഈ ഒരു സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ടോപ്പിന് ലൈനിങ് ആയിട്ട് വെക്കുന്നത്. ശേഷം നമ്മളതെല്ലാം കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഷോൾഡറൊക്കെ വെച്ച് നോർമലി നമ്മൾ ടോപ്പ് തയ്ക്കാറുള്ള പോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൈയുടെ അറ്റത്തായിട്ട് ദേ ഇങ്ങനെ ഒരു ഈ ഒരു ഷോളുണ്ടല്ലോ, ആ ഷോളിൻ്റെ അറ്റത്തുണ്ടായിരുന്ന നെറ്റ് മെറ്റീരിയലൂടെ ജസ്റ്റ് ചുമ്മാ ഡിസൈനിന് വേണ്ടി മാത്രമായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എടുത്ത് കാണുന്നൊന്നുമില്ലത്, വലുതായിട്ട് എടുത്ത് കാണാൻ വേണ്ടിയൊന്നുമല്ല. ജസ്റ്റ് നമ്മളൊന്ന് അതിൻ്റെ ഒരംശമാണെന്ന് ചെറിയ രീതിയിലൊന്ന് തോന്നിക്കത്തക്ക രീതിയിൽ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ കിട്ടുമ്പോൾ ഉള്ള, കടയിൽ നിന്നും ഇങ്ങനൊരു ഐറ്റം കിട്ടുമ്പോൾ ഉള്ള റേറ്റിൻ്റെ പകുതിയോളം പോലും ആകുന്നില്ല നമ്മൾ ഈ മെറ്റീരിയൽ എടുത്തിത് ചെയ്തിട്ട് റേറ്റ്. അപ്പോൾ അത് ഏറ്റവും ലാഭം ഇതാണ്. സൈഡിലാണ് ഞാൻ ഓപ്പണിങ് കൊടുത്തിരിക്കുന്നത്. സൈഡിലാകുമ്പോൾ നമുക്ക് അത്രയും ബുദ്ധിമുട്ട് തോന്നത്തില്ല. ജസ്റ്റ് ഇടുക, അതങ്ങോട്ട് ലോക്ക് ചെയ്യുക എന്നുള്ളൊരിത് പെർഫെക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ബാക്ക് പോർഷൻ മാത്രം നമ്മൾ ബാക്കും ഫ്രണ്ടും ഒന്ന് സൈസ് കറക്റ്റ് ഒന്നാക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ സ്കേർട്ടിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ ഞൊറിവുള്ള സ്കേർട്ടായിരുന്നു ഞാൻ റെഡിയാക്കിയത്. അതിനെല്ലാം മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാനിത് സ്കൂളിലെ ആനിവേഴ്സറിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് കേട്ടോ സംഗതി റെഡിയാക്കിയെടുക്കുന്നത്. സത്യത്തിൽ ആദ്യമേ പറയേണ്ടിയായിരുന്നു, ഞാനത് വിട്ടുപോയി കേട്ടോ. സ്കൂളിലെ ആനിവേഴ്സറി ആയിരുന്നു ഈ വർഷത്തേത്. അപ്പോൾ അതിന് റെഡിയാവാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു ഇത്. ഷോളിൻ്റെ മെറ്റീരിയൽ വെച്ച് അറ്റത്തൊരു ബോർഡർ സ്കേർട്ടിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേണ്ട ഈ ഒരു ഐറ്റം ഒരു സിൽവർ കോട്ടിങ്ങുള്ള എന്തോ ഒരു ലേസ് പോലത്തെ സംഭവം എടുത്ത് അറ്റത്ത് കൊടുത്തു. പിന്നെ ഷോളിനും ഇതേപോലെ തന്നെ സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ എടുത്താണ് ബോർഡർ കൊടുക്കുന്നത്. പിന്നെ ആ യൂസ് ചെയ്ത സെയിം സാധനം തന്നെ ലേസ് പോലത്തെ സംഭവം തന്നെ ഇതിനും ഷോളിനും എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വർക്ക് കംപ്ലീറ്റ് ആകുന്നു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ അധികം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.